നമസ്കാരം, ഞാൻ ദിനേശ് പണിക്കരാണ്. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ വളരെ സന്തോഷവാനായിട്ടിരിക്കുകയാണ്. കാരണം ഞാൻ അഭിനയിച്ച ഒരു ചിത്രം മൂന്നാം നൊമ്പരം. മൂന്നാം നൊമ്പരം തിയേറ്ററുകളിൽ ഈ വരുന്ന സെപ്റ്റംബർ 26-ാം തീയതി എത്തുകയാണ്. പിന്നെ ഈ സിനിമയെപ്പറ്റി പറയുമ്പോഴേക്കും അതിന് പ്രത്യേകതയുള്ളൊരു സിനിമയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ഇതുവരെ ഒരു ബൈബിൾ സ്റ്റോറി, ഒരു ബിബ്ലിക്കൽ സ്റ്റോറിയിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടില്ല. ജീവിതത്തിൽ കൂടുതലും ഡോക്ടർമാരുടെയും അല്ലെങ്കിൽ എന്നെ അടുത്ത് ആരോ ചോദിച്ച പോലെ വില്ലൻ കഥാപാത്രങ്ങൾ കുറേ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ വെറൈറ്റിയും ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു ബൈബിൾ സ്റ്റോറിയിലെ ഒരു കഥാപാത്രമാകാൻ സാധിച്ചത് ഈ അടുത്ത കാലത്താണ്. അതാണ് ഈ മൂന്നാം നൊമ്പരം. നിങ്ങൾക്കെല്ലാം മനസ്സിലാവുന്ന പോലെ തന്നെ ബൈബിൾ സ്റ്റോറി അറിയാവുന്നവർക്കറിയാം, ജോസഫിൻ്റെയും മേരിയുടെയും ജീസസിൻ്റെയും. അത് കഴിഞ്ഞാൽ അവരെ ഇടയ്ക്ക് ഒരു 12 വയസ്സായിരുന്ന സമയത്ത് ആ ബാലൻ, ജീസസ് എന്ന ബാലൻ വീട്ടിൽ നിന്ന് അവർ മിസ്സായി പോവുകയും അതിനുശേഷം പിന്നെ ജോസഫും മേരിയും വളരെ ദുഃഖത്തിൽ അവർ അലഞ്ഞു തിരിഞ്ഞ് നടന്ന് ഈ ബാലനെ തേടി നടക്കുമ്പോൾ ഒരു മുഖ്യ പുരോഹിതൻ, ഒരു മഹാപുരോഹിതൻ അവർക്കൊരു വഴികാട്ടിയായി ഈ ബാലനടുത്ത് എത്തിക്കുന്ന ഒരു സംഭവമാണ് ഈ കഥയിൽ പറയുന്നത്. അപ്പോൾ വേറെ ഈ കഥയിൽ വരുന്ന ആ ഒരു മഹാപുരോഹിതൻ എന്ന് പറയുന്ന വേഷം ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. ആ സിനിമയിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഈ കഥാപാത്രം മഹാപുരോഹിതൻ എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു വഴിത്തിരിവായിരുന്നു. കാരണം ഞാൻ എല്ലാത്തിനും വരുമ്പോഴേക്കും മിക്കവാറും ഈ ഒരു ലുക്കിൽ തന്നെയായിരിക്കും, ചില കൂടിയൊന്നൊരു മീശ ഉണ്ടായിരിക്കും. അങ്ങനെ ഉള്ള ഞാൻ ഇതിനകത്ത് മഹാപുരോഹിതനായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് വേറിട്ട ഒരു എക്സ്പീരിയൻസാണ് ഉണ്ടായത്. കാരണം ഞാൻ ഫുൾ താടി വെച്ച് ഒരു ഇത്രയുമുള്ള ഒരു താടിയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഡയറക്ടർ, അത് ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്ന ഒരു റിയൽ ഫാദർ തന്നെയാണ്, ഫാദർ ജോഷി. അദ്ദേഹം എന്നെ ആ ചിത്രീകരിച്ച് അതിനോട് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത്, നിങ്ങളുടെ ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഇന്നത്തെ പോപ്പിന് ലഭിക്കുന്ന ആ ഒരു ബഹുമതിയുള്ള അന്നത്തെ കാലത്തുള്ള ഒരു മഹാപുരോഹിതനാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത്രയും ഗാംഭീര്യവും വേണം. അപ്പോൾ ആ ഒരു താടി, ആ ഒരു സ്റ്റേറ്റസ് എല്ലാമുള്ള ആ മനുഷ്യൻ അതിലൊരു മുഖ്യ കഥാപാത്രമാണ്. കാരണം ഈ ബാലൻ കളഞ്ഞു പോയതിന് ശേഷം വരുന്നത് ഈ മഹാപുരോഹിതന്റെ അടുത്താണ്. ഈ മഹാപുരോഹിതനാണെങ്കിൽ അത്രയ്ക്കും വലിയ പണ്ഡിതനുമാണ്. ഈ പണ്ഡിതൻ്റെ അടുത്ത് ഈ ബാലൻ വന്ന് അവർ തമ്മിൽ ഒരു സമ്പർക്കം വരുന്ന സമയത്ത് മനസ്സിലാക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുരോഹിതനെക്കാട്ടിലും ജ്ഞാനവും അദ്ദേഹത്തിൻ്റെ ആ തത്വവും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കുമ്പോഴേക്കും ആ ബാലനാണ് തന്നെക്കാളും ഒരു പടി മുമ്പിൽ നിൽക്കുന്നതെന്നും മിടുക്കനാണെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. ഇത് അന്ന് അവിടെ ഭരിച്ചിരുന്ന ഒരു രാജാവിനോട്, ചെറുപ്പക്കാരനായ രാജാവാണ്, ആ രാജാവിനോട് ഈ കാര്യം പറയുമ്പോൾ തന്നെ ആ രാജാവിന് മനസ്സിലാവുന്നു ഇത് ആ പയ്യൻ തന്നെയല്ലേ, അന്ന് അവനെ കൊല്ലാൻ വേണ്ടി വിട്ടവനല്ലേ, അവനെങ്ങനെ ജീവിച്ചിരിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത്. നിങ്ങളൊരു മണ്ടനായിപ്പോയില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുന്നൊരു ചോദ്യത്തിന് ഒരു ഇത്രയും വലിയ പണ്ഡിതനായ ഞാനവിടെ വഴി മുട്ടിപ്പോകുന്നൊരു സംഭവം. പക്ഷേ എന്നാലും ഈ ഒരു സിനിമ ചെയ്തു കഴിഞ്ഞപ്പോൾ ഇന്നത്തെ പ്രാക്ടിക്കൽ ലൈഫിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അതായത് നമ്മളെ എത്ര മഹാപണ്ഡിതനാണെങ്കിലും എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും ശരി, ചില കാര്യങ്ങളിൽ ഒരു കൊച്ചു ബാലന് വരെ നമ്മൾ തിരുത്താൻ സാധിക്കും. നമുക്ക് പല കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ച് മനസ്സിലാക്കിക്കാൻ സാധിക്കും. ആ ഒരു തത്വമാണ് ഈ സിനിമയിൽ ഞാൻ മനസ്സിലാക്കി എൻ്റെ പോർഷനിലുള്ള വരുന്ന ആ കഥയുടെ ഭാഗം. അവസാനം ഈ മഹാപണ്ഡിതൻ തൻ്റെ ഒരു ജ്ഞാനം വെച്ചിട്ടാണ് കാര്യങ്ങളെല്ലാവരെയും ഒരു സംയോജിപ്പിച്ചുകൊണ്ട് ഒരു നല്ലൊരു എൻഡിങ്ങിലേക്ക് ഈ കഥ കൊണ്ടുപോകുന്നത്. ബാക്കി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ ഒരു കഥാപാത്രത്തിൻ്റെ പോർഷൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത്രയൊക്കെയാണ് ഈ സിനിമ പറ്റിയിരിക്കും. പിന്നെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഈ ഒരു സിനിമ വർക്ക് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കോ ആർട്ടിസ്റ്റ് എല്ലാവരും തന്നെ മിടുക്കൻ കോ ആർട്ടിസ്റ്റാണ്. സാജൻ സൂര്യ, ധന്യ, ക്രിസ്, അംബിക മോഹൻ, അല്ലെങ്കിൽ ദേവ, ഇവരൊക്കെ നിങ്ങൾക്ക് സുപരിചിതരായിട്ടുള്ള ആൾക്കാരാണ്. ഷൂട്ടിംഗ് കൂടുതലും നടന്നിട്ടുള്ളത് ബാംഗ്ലൂരാണ്, കേരളത്തിലല്ല ഇതിൻ്റെ കൂടുതലും ഷൂട്ടിംഗ് നടന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ നല്ലൊരു വെറൈറ്റി എക്സ്പീരിയൻസ് കിട്ടിയ ഒരു സിനിമയാണ്. ഒരു ബിബ്ലിക്കൽ സ്റ്റോറി എനിക്ക് തോന്നുന്നു തിയേറ്ററുകളിൽ വന്നിട്ട് തന്നെ വർഷങ്ങളായി. ഇത് എല്ലാ ക്രിസ്ത്യാനികൾക്കെന്നല്ല, എല്ലാ മതസ്ഥർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ സംവിധായകൻ അത് രൂപപ്പെടുത്തിയെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിതെല്ലാം തിയേറ്ററിൽ കാണണം. കണ്ടാൽ മാത്രം പോരാ, ഇത് കണ്ട് ആസ്വദിച്ച് അയൽവക്കക്കാരോട് പറയണം, ഇങ്ങനെ ഒരു നല്ലൊരു ബൈബിൾ സ്റ്റോറി നിങ്ങളുടെ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. മൂന്നാം നൊമ്പരം.
കൂടുതൽ നമ്മളിങ്ങനെ ബൈബിൾ സ്റ്റോറീസ് ഒക്കെ കണ്ടിട്ടുള്ള നാടകത്തിലൊക്കെയാണ്. അതിൽ നിന്ന് സിനിമയിലോട്ട് വരുമ്പോൾ സാറിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? കാര്യം ബൈബിൾ സ്റ്റോറീസ് നമ്മൾ അല്ലെങ്കിൽ പള്ളിപ്പെരുന്നാളുകളിലൊക്കെയാണ് കൂടുതൽ ഉണ്ടാകാറ്.
പള്ളിപ്പെരുന്നാളെന്ന് മാത്രമല്ല, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ കണ്ട് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് സൂര്യകൃഷ്ണമൂർത്തിയുടെ ബൈബിൾ എന്ന് പറഞ്ഞ ഒരു നാടകാവിഷ്കാരം ഉണ്ടായിരുന്നു. ഗംഭീരമായിരുന്നു. കാരണം ഒരു സിനിമ കാണുന്ന അതേ രീതിയിൽ തന്നെയാണ് അദ്ദേഹം അത് എടുത്തിരുന്നത്. പക്ഷേ ഞാൻ അതിനേക്കാട്ടിലും ഒരു പടി മുകളിലായിട്ട് ഇതിനെ ചിത്രീകരിക്കും. കാരണം ഇതിന് അത്രയ്ക്കും കാര്യമായിട്ട് തന്നെ ഇതിൻ്റെ ഡയറക്ടർ അദ്ദേഹം ഒരു ഫാദർ കൂടിയാണ്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ ജ്ഞാനമുള്ളത് കൊണ്ടാകാം ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അദ്ദേഹം ഞങ്ങളുടെ സൈഡിൽ നിന്ന് അഭിനയിക്കുമ്പോൾ മിസ്റ്റേക്ക് വന്നാൽ, ഡ്രസ്സിങ്ങിൽ മിസ്റ്റേക്ക് വന്നാൽ, അല്ലെങ്കിൽ ബാക്കി ഏത് കാര്യമുണ്ടെങ്കിലും അദ്ദേഹത്തിന് കൃത്യമായിട്ട് അതിനെപ്പറ്റി ഒരു നോളജ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു നാടകം കാണുന്നതും സിനിമ കാണുന്നതും തമ്മിൽ അജഗജാന്തരം വ്യത്യാസം ഉണ്ടാകുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഈ ഒരു സിനിമ നിങ്ങൾക്കൊരു വേറിട്ട എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. അങ്ങനെ ഒരു മഹാ ബഡ്ജറ്റിൽ എടുത്ത ഒരു സിനിമയൊന്നും അല്ല ഇത്. അത്രയും വലിയ ബഡ്ജറ്റൊന്നുമല്ല. പക്ഷേ ആ ചെറിയ ബഡ്ജറ്റാണെങ്കിൽ പോലും ആ ചെറിയ ബഡ്ജറ്റിൽ നല്ലൊരു സംഭവം എല്ലാവർക്കും വേണ്ടി കാഴ്ചവെച്ചു എന്ന് സന്തോഷത്തോടെ എനിക്ക് പറയാം.
ഒരു കൊമേഴ്ഷ്യൽ മൂവി തന്നെയാണ്, എല്ലാ പ്രേക്ഷകർക്കും ഏറ്റെടുക്കാൻ.
അല്ല, ഇതിനകത്ത് നല്ല കമേഴ്ഷ്യൽ എലിമെൻറ്റ്സ് ഉണ്ട്. കമേഴ്ഷ്യൽ മൂവിയാണെന്നും പറയാൻ പറ്റില്ല. കാരണം ഇങ്ങനത്തെ ബൈബിൾ സ്റ്റോറി എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും അത് കമേഴ്ഷ്യലായിട്ട് കാണില്ല. പക്ഷേ ഇതിനകത്ത് കമേഴ്ഷ്യൽ എലിമെൻറ്റ്സ് ഉണ്ട്. നമ്മൾ ബൈബിളിൻ്റെ ശരിക്കും ആ ഫുള്ളായിട്ട് നമ്മൾ വായിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ പല പല ഭാഗങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എല്ലാം കമേഴ്ഷ്യലായിട്ടുള്ള എലിമെൻറ്റ്സാണ്. അതേപോലെ തന്നെ മഹാഭാരതം എടുത്തു നോക്കും. മഹാഭാരതം ബേസ് ചെയ്ത് എത്ര എത്ര സിനിമകൾ വന്നിരിക്കുന്നു. ഈവൻ ലോഹിദാസിൻ്റെ പല കഥകളും നമ്മളെടുത്താൽ എല്ലാം മഹാഭാരതം ബേസ് ചെയ്തിട്ടുള്ള ചെറിയ ചെറിയ തുണ്ട് ആയിട്ടുള്ള സിനിമകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴേക്കും ഇതും ഒരു ഇത്രയും വലിയ ബൈബിളിൻ്റെ ഒരു ചെറിയ പോർഷൻ എടുത്ത് നല്ലൊരു സിനിമയാക്കിയിരിക്കുകയാണ്. അതാണ് മൂന്നാം നൊമ്പരം.
ഈ പഴയ കാലഘട്ടം പിന്നെ ചിത്രീകരിക്കുമ്പോൾ ഒരുപാട് ചാലഞ്ചിങ് ആണ് ഇപ്പോഴും.
അതെ,
അപ്പോൾ എത്രത്തോളം ഒരു ചാലഞ്ചിങ് ആയിട്ട് തോന്നിയിരുന്നു അത്?
ഇതിൽ ചലഞ്ചിങ് ഏറ്റവും കൂടുതൽ ഞാൻ ആ ഡയറക്ടറിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ പറയുകയാണ്. കാരണം അദ്ദേഹം തന്നെയാണ് കോസ്റ്റ്യൂമിൻ്റെ കാര്യത്തിലാണെങ്കിലും ആർട്ടിൻ്റെ കാര്യത്തിലാണെങ്കിലും ഡയറക്ഷനാണെങ്കിലും ക്യാമറയാണെങ്കിലും എല്ലാത്തിനും അദ്ദേഹം തന്നെയാണ് ഇൻവോൾവ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന് അത്രയും നോളജുണ്ട്. കാരണം ഈ ബൈബിളെ വ്യക്തമായിട്ട് അറിയാവുന്നൊരു വ്യക്തി ആയതുകൊണ്ട് ഈ എസ്പെഷ്യലി കോസ്റ്റ്യൂംസിൽ അദ്ദേഹം എടുത്ത കെയർ നിങ്ങൾ ആ സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഒരാളുടെ കോസ്റ്റ്യൂം അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ചെറിയ മാറ്റം വന്നു കഴിഞ്ഞാൽ അപ്പം കയറി പിടിക്കും അദ്ദേഹം. ആ ഷോട്ട് അവിടെ വെച്ച് നിർത്തി വെച്ച് അത് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ആ ഷോട്ട് എടുക്കൂ. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ താടി വെച്ചപ്പോൾ തന്നെ നിങ്ങൾ മഹാപുരോഹിതനാണ്, നിങ്ങൾക്ക് വേണ്ട ലുക്കായി. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫോട്ടോ എടുത്ത് എന്നെ കാണിച്ചപ്പോൾ എനിക്ക് തന്നെ ഞാനാണെന്ന് മനസ്സിലായില്ല. അത്രയ്ക്കും ഒരു വേറിട്ട മുഖമാണ് എനിക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ആ ഒരു സ്ക്രീനിൽ എനിക്ക് കൂടുതൽ അഭിനയിക്കാനുള്ളത് എൻ്റെ താടി മീശയും കിടക്കുന്നതുകൊണ്ട് ഇവിടെ ഒന്നും അനങ്ങൂല്ലല്ലോ. അപ്പോൾ കൂടുതൽ ഞാൻ കണ്ണു വെച്ചാണ് ഞാൻ അഭിനയിച്ചിരിക്കുന്നത്. അതൊരു വലിയ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു ജോബാണ് ഒരു നടനെ സംബന്ധിച്ച്, കണ്ണ് മാത്രം വെച്ച് അഭിനയിക്കുക എന്നുള്ളത്. അത് എനിക്ക് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിച്ചു എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്.
ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള റോളായിരുന്നു.
എങ്ങനെ ആണാണ്.
ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള റോളായിരുന്നു.
അങ്ങനെ അതിനകത്ത് ഹീറോ റോളോ അല്ലെങ്കിൽ അതിനകത്ത് വേറെ നെഗറ്റീവ് ക്യാരക്ടറോ ഒന്നും തന്നെയല്ല. പക്ഷേ ഞാൻ ചെയ്തിരിക്കുന്ന കഥാപാത്രം ഒരു 100% തന്നെ നീതി പുലർത്താൻ എനിക്ക് സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
ഒരു കഥാപാത്രമായിട്ട് ജീവിക്കുമായിരുന്നു.
ആയിരുന്നു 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 തീർച്ചയായിട്ടും. കാരണം നമ്മളൊരു കഥാപാത്രം ചെയ്യുമ്പോൾ മാത്രമല്ല, ഇത് ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞു, എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ബൈബിൾ സ്റ്റോറിയിലെ ഒരു കഥാപാത്രമാകുക എന്ന് പറയുന്നത്. അത് എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമല്ല. നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും ഒരു ബൈബിൾ സ്റ്റോറി നമ്മൾ മലയാളത്തിൽ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു കഥ വരുമ്പോൾ ആ ഒരു കഥാപാത്രത്തിന്, അതും നല്ല പുണ്യം നിറഞ്ഞ ഒരു നമ്മുടെ ഇവിടുത്തെ മാർപ്പാപ്പയെ പോലെ അത്രയും വലിയൊരു മനുഷ്യൻ്റെ ക്യാരക്ടർ എനിക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഭാഗ്യം തന്നെയാണ്.
സാറിൻ്റെ ഈ ഒരു കരിയറിൽ ഇപ്പോഴും സാറിൻ്റെ ആ ശബ്ദം എവിടെ നിന്ന് കേട്ടാലും, ഇപ്പോൾ സാറിൻ്റെ പേരറിയില്ലെങ്കിൽ പോലും നമുക്ക് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ആ ഇദ്ദേഹമാണെന്നുള്ളത്, അപ്പോൾ ആ ഫേസ് മുഖത്ത് വരും. ഇപ്പോൾ ഒരാളുടെ പേരറിയില്ലെങ്കിൽ പോലും ഏത് വീട്ടമ്മമാർക്കായാലും ഏത് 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 കുടുംബത്തിലുള്ളവർക്കായാലും ആ പേര്, ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അത് ഇന്ന ആളാന്നുള്ള ആ ഫേസ് വരും.
കറക്റ്റ്. അതെ.
അപ്പോൾ ശബ്ദം അങ്ങയുടെ കരിയറിൽ എത്രത്തോളം ഗുണം ചെയ്തിട്ടുണ്ട്?
അയ്യോ, അത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ഗുണം ചെയ്തിട്ടുള്ള എൻ്റെ ശബ്ദം തന്നെയാണ്. തുടക്കകാലത്ത് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഞാൻ എന്നും എല്ലാ ഇൻ്റർവ്യൂവിലും പറയുന്നൊരു വാചകമാണ്, ഞാൻ വഴിതെറ്റി നടനായ മനുഷ്യനാണ്. കാരണം നിർമ്മാതാവായിരുന്നു, 9 സിനിമ നിർമ്മിച്ചു, 16 സിനിമ വിതരണം ചെയ്തു. ആ കാലത്തൊന്നും ഒറ്റ സിനിമയിലും ഞാൻ അഭിനയിച്ചിട്ടില്ല. ആ അഭിനയിക്കാത്ത ഒരാളാണ് പിന്നീട് പോയി ഒരു സീരിയലിലും സിനിമയിലും അഭിനയിച്ച് തുടങ്ങിയത്. അപ്പം അങ്ങനെ അഭിനയം തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാർ ആ തുടക്കകാലത്ത് ഞാൻ ഡബ്ബിങ് പോലും ഞാൻ ചെയ്യില്ല. കാരണം എനിക്കറിയില്ല, ഡബ്ബിങ് അറിയില്ല, ആ സിങ്ക് പിടിക്കാനൊന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ടെക്നിക്കെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഡബ് ചെയ്യാൻ തുടങ്ങി. എൻ്റെ ശബ്ദം ആൾക്കാർ നോട്ട് ചെയ്ത് തുടങ്ങി. എൻ്റെ ശബ്ദത്തിനൊരു വിലയുണ്ടെന്നുള്ളത് ഞാൻ വളരെ കാര്യമായിട്ട് അതിനെ മനസ്സിലാക്കി. എനിക്ക് എൻ്റെ ഒരു അനുഭവം കൂടെ, രസകരമായ അനുഭവം കൂടെ പറഞ്ഞുതരാം. ഒരു ദിവസം ഒരു ഇവൻറ്റിൽ നമ്മുടെ കോട്ടയം നസീറും ഗ്യാങ്ങും ഉണ്ടായിരുന്നു. അപ്പോൾ കോട്ടയം നസീറിൻ്റെ കൂടെ നസീർ എന്നെ പരിചയപ്പെടുത്തി, ചേട്ടാ ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ് എന്ന് പറഞ്ഞ് ഒരാൾ കസേരയിലിരിക്കുന്നു. അപ്പോൾ ഞാൻ അടുത്ത് ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴേ പിന്നെ അപ്പോൾ അടുത്ത് ചെന്നപ്പോഴെനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിന് കാഴ്ചയില്ലാത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല. പക്ഷേ ഞാൻ അടുത്ത് വന്നിരുന്ന് ഞാൻ ചോദിച്ചു, സുഖമല്ലേ എന്നെന്തോ ഒരു 2 വാക്കേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് എൻ്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളുടെ എല്ലാ സീരിയലും ഞാൻ കാണാറുണ്ട്. അന്നത്തെ കാലത്ത് ഞാൻ ദൂരദർശനിൽ അടുപ്പിച്ച് 3 സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ 3 സീരിയലിൻ്റെ ശബ്ദം ഇദ്ദേഹം കേൾക്കുന്നുണ്ടായിരുന്നു. ആ ശബ്ദം വെച്ചിട്ടാണ് എന്നെ പറഞ്ഞ്, നിങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളുടെ ശബ്ദം എനിക്ക് അറിയാം എന്ന് പറയുമ്പോൾ ആ ശബ്ദത്തിന് വാല്യൂ ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയ നിമിഷം അന്നായിരുന്നു.
എത്രാമത്തെ വർഷമാണ് അഭിനയ രംഗത്ത്?
എനിക്ക് തോന്നുന്നു 21, 22-ാമത്തെ വർഷം.
അതിൽ ചെയ്തതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാണ്?
ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത കുറേ കഥാപാത്രങ്ങൾ, നല്ല കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. കാരണം മോഹൻലാലിൻ്റെ അച്ഛൻ്റെ വേഷം ചെയ്യാൻ പറ്റി, ബിഗ് ബ്രദർ എന്ന് പറയുന്ന പടത്തിനകത്ത്. അത് വലിയൊരു ഭാഗ്യമാണ്, പലർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് മോഹൻലാലിൻ്റെ അച്ഛനാകുക എന്ന് പറയുന്നത്. അതിനെക്കാട്ടും ഒരു പടി മുകളിലായിട്ട് ഞാൻ എന്നെ തന്നെ സ്വയം വിലയിരുത്തിയിട്ടുള്ളത് ആൾക്കാരുടെ നെഗറ്റീവ് കമൻറ്റ് വന്നത്. കാരണം എന്താ പറയുക, ഞാൻ അത്ര മനോഹരമായിട്ട് അഭിനയിച്ചു എന്ന് അവർ തന്നെ പറഞ്ഞ് എന്നെ ഒരു വളരെ മോശമായിട്ട് എന്നെ ഇഷ്ടപ്പെടാതിരുന്ന ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ട്. ആ കഥാപാത്രം എന്ന് പറയുന്നത് ജനകൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു വില്ലൻ കഥാപാത്രമായിരുന്നു. അതിനകത്ത് കിട്ടിയച്ഛൻ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വീട്ടുകാരൊഴികെ ബാക്കി എൻ്റെ അയൽവക്കക്കാരൊക്കെ എന്നെ വെറുത്തു. കാരണം ആ ഒരു അത്രയ്ക്ക് ദുഷ്ടനായ ഒരു കഥാപാത്രമാണ്. പക്ഷെ അത് അവരുടെ മനസ്സിലേക്ക് അത്രയും ആഴ്ന്നിറങ്ങി ചെല്ലാൻ സാധിച്ചു. ഞാൻ ആ കഥാപാത്രം നന്നാക്കി ചെയ്തു എന്നുള്ളതൊരു അപ്രീസിയേഷൻ എനിക്കത് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ചെയ്തതിൽ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്. പക്ഷെ ഉള്ളത് ഗംഭീരമായിട്ട് എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഇനിയൊരു ഡ്രീം കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഏതാണ്?
അയ്യ, അങ്ങനെയൊന്നുമില്ല. ഡ്രീം കഥാപാത്രം എന്ന് പറഞ്ഞാൽ ഇനിയും എത്രയോ വഴി പോയാലേ നമുക്കൊരു ഡ്രീം നമുക്ക് എവിടെയെങ്കിലും എത്താൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് അങ്ങനെ ഒരു ഡ്രീം കഥാപാത്രം എന്നൊന്നും ഞാൻ മനസ്സിൽ കാണുന്നില്ല. ഇതേമാതിരി പോകുമ്പോഴേക്കും ഇങ്ങനെ ഇങ്ങനെ ഇപ്പം തന്നെ ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ ചെയ്ത ഏറ്റവും ഭാഗ്യം സിദ്ധിച്ച വേറൊരു ക്യാരക്ടർ എന്ന് പറയുന്നത്, എന്നെ തേടി വന്നത് ശ്രീനാരായണ ഗുരു, സാക്ഷാൽ ശ്രീനാരായണ ഗുരുവിൻ്റെ വേഷം എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. അതിനുവേണ്ടി ഒറിജിനലായിട്ട് താടി വളർത്തി അതിനുവേണ്ടി തന്നെ ബാക്കി പടങ്ങളെല്ലാം മാറ്റി വെച്ച് കുറേ നാൾ, നിയർലി ഇപ്പോൾ ഒരു വർഷത്തോളമായി എൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട്. ഇപ്പോഴാണ് ഈ കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഷൂട്ടിംഗ് തീർന്നത്. അതെന്നെ സംബന്ധിച്ച് വലിയൊരു വഴിത്തിരിവായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കാതെ പല പല വേഷങ്ങളും നമ്മളെ തേടി വരുന്നുണ്ട്. പിന്നെ ഒരെണ്ണം കൂടെ പറയാം, ഞാൻ എൻ്റെ ലുക്ക് കൊണ്ടാകാം, ശരീരാകൃതി കൊണ്ടാകാം, ഞാനിപ്പോൾ സുഭാഷ് ചന്ദ്രബോസിൻ്റെ വേഷം കൂടി ഒരു പടത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു പാൻ ഇന്ത്യ ഫിലിമാണ്. അതിനകത്ത് തമിഴ്, മലയാളം എല്ലാത്തിലും കൂടെ ചേർന്ന് ഞാനാണ് അതിനകത്ത് ഒരു മുഖ്യ കഥാപാത്രമായി സുഭാഷ് ചന്ദ്രബോസിൻ്റെ വേഷം ചെയ്തത്.
പറഞ്ഞപ്പോൾ നമുക്ക് ആ ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇപ്പം ഈ പറഞ്ഞു വരുമ്പോഴേക്കും ഇയാൾ കുഴപ്പമില്ലല്ലോ, ഇയാൾ ഇതാണല്ലോ, അങ്ങനെ അങ്ങനെ തേടി വന്ന വേഷമാണത്.
ഇപ്പൊ എത്ര ഭാഷയിൽ സിനിമ ചെയ്തിട്ടുണ്ട്?
ഞാൻ ശരിക്കും പറഞ്ഞ സിനിമ ചെയ്തത് ഹിന്ദിയിൽ ചെയ്തിട്ടുണ്ട്, തമിഴിൽ ചെയ്തിട്ടുണ്ട്, മലയാളത്തിൽ ചെയ്തിട്ടുണ്ട്, തെലുങ്കും കന്നഡയും ഇതുവരെ ചെയ്തു. പക്ഷേ ഞാൻ ആഡ് ഇഷ്ടം പോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് തെലുങ്കും തമിഴും ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ എല്ലാ ലാംഗ്വേജും കവർ ചെയ്തിട്ടുണ്ട് ഇതുവരെ.
യാദൃച്ഛികമായി സിനിമയിലെത്തി.
അത്
ഇപ്പം സിനിമ ഒരു പാഷനായിട്ട് കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ റോഡിലിറങ്ങി നടക്കുമ്പോഴേക്കും ആൾക്കാരെന്നെ റെക്കഗ്നൈസ് ചെയ്യുന്നത് ഞാൻ കിരീടം എന്ന സിനിമ നിർമ്മിച്ചതുകൊണ്ടോ, പ്രണയവർണ്ണങ്ങൾ, കളിവീട്, മയിൽപീലിക്കാവ് എന്നിങ്ങനെയുള്ള അനവധി നല്ല സിനിമകൾ, മമ്മൂട്ടിയുടെ സ്റ്റാലിൻ ശിവദാസ്, ഇങ്ങനെ ഇത്രയും നല്ല സിനിമകൾ നിർമ്മിച്ച ആളാണ് ഞാൻ. പക്ഷേ അതിൻ്റെ പേരിലല്ല ഞാൻ അറിയപ്പെടുന്നത്. ഞാൻ അറിയപ്പെടുന്നത് എൻ്റെ മുഖം മനസ്സിലാക്കുന്നതുകൊണ്ട്, ഇന്ന കഥാപാത്രം ചെയ്തതുകൊണ്ട്, ഇന്ന സീരിയൽ ചെയ്തതുകൊണ്ട്, ഇതൊക്കെയാണ് ആൾക്കാരുടെ മനസ്സിൽ നമുക്ക് കയറി പറ്റാൻ പറ്റുന്നത്.
ഫാമിലി എത്രത്തോളം സപ്പോർട്ടാണ് അഭിനയത്തിന്?
ഫാമിലി ഫുൾ സപ്പോർട്ടാണ്. ഫാമിലി ഫുൾ സപ്പോർട്ടാണ്.
ആരെങ്കിലും ഈ മേഖലയിലുള്ള ആൾക്കാരുണ്ടോ ഫാമിലിയിൽ?
എൻ്റെ മോൻ ശരിക്കും പറഞ്ഞാൽ രോഹിത് എന്നാണ് അവൻ്റെ പേര്. അവനൊരു സ്ക്രിപ്റ്റ് എഴുതി, അതെന്തോ അവൻ്റെ ഭാഗ്യം കേടുകൊണ്ട് ആ സിനിമ അങ്ങ് നടന്നില്ല. ഹാപ്പി ബർത്ത്ഡേ എന്നായിരുന്നു ആ പടത്തിൻ്റെ പേര്. അതൊരു അനൗൺസ്മെൻ്റൊക്കെ വന്നതാണ്. നമ്മുടെ ആസിഫ് അലി ആയിരുന്നു അതിൻ്റെ നായകൻ. പക്ഷേ അത് നടക്കാതെ പോയി. അത് ആ സ്ക്രിപ്റ്റ് ഇന്നും ഒരു പ്രസക്തമായ സ്ക്രിപ്റ്റാണ്. ഇന്നും ചിലപ്പോൾ അത് പിന്നെ വന്നേക്കാം വീണ്ടും. അവൻ ടൈംസ് ഓഫ് ഇന്ത്യയിലെ സീനിയർ കറസ്പോണ്ടൻ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഏത് നിമിഷവും ചിലപ്പോൾ എഴുത്ത് മേഖലയിലേക്ക് അവൻ വന്നേക്കാം. അഭിനയ മേഖലയിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് ആരുമില്ല, ഞാൻ തന്നെയാണ് ആദ്യമായിട്ട്.
ഫാമിലി സ്റ്റാറ്റസ് എന്ന് പറയും. ഫാമിലി ആരൊക്കെയാണ്?
എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഒരു ടീച്ചറാണ്. എന്നെ പഠിപ്പിക്കുന്നതൊക്കെ എൻ്റെ ഭാര്യ തന്നെയാണ് പഠിച്ചത്.
കൊച്ചുകുട്ടികളെയാണ് പഠിപ്പിക്കുന്നത്. ഞങ്ങൾക്കുള്ളത് രണ്ട് മക്കളാണ്, രണ്ട് ആൺമക്കൾ. മൂത്ത ആൾ ചെന്നൈയിലാണ്, ഞാൻ പറഞ്ഞ പോലെ ടൈംസ് ഓഫ് ഇന്ത്യയിലാണ് രോഹിത്. രണ്ടാമത്തെ ആൾ രൂപേഷ്. രൂപേഷ് എന്ന് പറയുന്ന ഒരു IT കമ്പനിയിൽ ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നു. ഇവർക്ക് രണ്ടുപേർക്കും കല്യാണം കഴിഞ്ഞതാണ്. ഇവരുടെ രണ്ടാമത്തെ ആൾക്കൊരു കുട്ടിയുണ്ട്, 7 വയസ്സായി, എൻ്റെ കൊച്ചുമോന്. അങ്ങനെ ഒരു സന്തുഷ്ട കുടുംബമായിട്ട് പോകുന്നു.
സാറേ, ഇപ്പോൾ നേതാജിയെക്കുറിച്ച് പറഞ്ഞല്ലോ.
അതെ.
ഇന്ത്യയിലെ കോടിക്കണക്കിന് യുവാക്കളുടെ ആശയ ആവേശമാണ് അദ്ദേഹം.
ആ
അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ആ സിനിമയുടെ എന്തെങ്കിലും എന്താണെന്നുള്ളതിൻ്റെ ഒരു കാര്യം ഷെയർ ചെയ്യാൻ പറ്റുമോ?
അല്ല, അത് നമ്മുടെ ദേശസ്നേഹത്തിൻ്റെ ഒരു കഥ തന്നെയാണ് ആ സിനിമ വന്നിരിക്കുന്നത്. അതിനകത്ത് ഞാൻ അഭിനയിച്ച സീനുകളിൽ എനിക്ക് ഏറ്റവും മനസ്സിൽ ഇഷ്ടം തോന്നിയ ഒരു സീൻ എന്ന് പറയുന്നത് ഞാൻ ഗാന്ധിജിയായിട്ടുള്ള ഒരു സീനാണ്. അതിനകത്ത് ഗാന്ധിജി പറയുന്നുണ്ട്, നമ്മൾ എല്ലാ കാര്യത്തിനും കുറച്ച് അച്ചടക്കം പാലിക്കണം, കുറച്ചൊരു മിതത്വം പാലിക്കണം, നമ്മൾ ചാടിക്കേറി ഒന്നും ഇത് പാടില്ല, അഹിംസ പാടില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ഇദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റാൻഡ് എന്ന് പറയുന്നത് അങ്ങനെയല്ല. ഇദ്ദേഹം വളരെ ചാടിക്കയറി എഴുന്നേറ്റ് ഒരു ബഹളം ഉണ്ടാക്കിക്കൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ രീതി അതല്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ വേറൊരു തത്വമാണുള്ളത്, ഞാനതനുസരിച്ച് പ്രവർത്തിക്കും എന്ന് പറയുന്ന സുഭാഷ് ചന്ദ്രബോസ്. അങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്ന ഒരു സീനുണ്ടായിരുന്നു. ഇതേപോലെ തന്നെ ജയിലിനകത്ത് കിടക്കുന്ന കുറച്ച് സീൻസ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് തന്നെ ഈ ഒരു ആ വിപ്ലവം മനസ്സിൽ കിടക്കുന്ന ആ ഒരു സുഭാഷ് ചന്ദ്രബോസിനെ ഒരു അഭിനയിക്കാനായിട്ട് എനിക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. സത്യം പറഞ്ഞാൽ അത് കാര്യമായിട്ട് തന്നെ അഭിനയിക്കാനുണ്ടായിരുന്നു അതിനകത്ത്.
ഇപ്പം വ്യക്തി ജീവിതത്തിലെ നേതാജിയുടെ പോലെ അടിക്കടിയാണോ അതോ ഗാന്ധിജിയുടെ ശൈലിയാണോ?
അയ്യോ, ഒട്ടുമില്ല, ഒട്ടുമില്ല. ഞാൻ ജീവിതത്തിൽ വളരെ സാത്വികനായ മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് ഒരു കാരണവശാലും ഒരു മനുഷ്യനെ നോവിക്കാനോ നുള്ളി നോവിക്കാൻ പോലും എനിക്ക് സാധിക്കില്ല. ഞാൻ ഗാന്ധിജിയുടെ കുറച്ച് പ്രിൻസിപ്പിൾ എടുത്തിട്ടുള്ള വ്യക്തിയാണെന്ന് വേണമെങ്കിൽ കണക്കൂട്ടാം. ഇപ്പുറത്തടിച്ചാലും ഞാൻ വിചാരിക്കും സാരമില്ല, അവൻ ഒന്നുകൂടെ അടിച്ചോട്ടെ, എന്നിട്ട് വേണമെങ്കിൽ ആലോചിക്കാമെന്ന് പറയും. അപ്പം അങ്ങനെ ഞാൻ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ കഴിയുന്നതും അയാളെ കണ്ട പിന്നെ ഒഴിഞ്ഞു പോകാൻ നോക്കും, അത്രയേ ഉള്ളൂ.
ഇപ്പോഴത്തെ യങ് ജനറേഷനോട് അല്ലെങ്കിൽ ഈ കൂടിയിരിക്കുന്ന ഞങ്ങളോടൊക്കെ ഏതാ ഐഡിയോളജി പറയും?
ആ
നേതാജിയുടെ ഐഡിയോളജി പറയോ ഗാന്ധിജിയുടെ ഐഡിയോളജിയെ കുറിച്ച് പറയോ?
രണ്ടും മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ. കാരണം ജീവിതത്തിൽ പ്രാക്ടിക്കലായിട്ട് നമ്മളൊരു സക്സസ് നമ്മുടെ ലൈഫിൽ വരണമെങ്കിൽ അങ്ങനെ ഒരു പ്രിൻസിപ്പിൾ മാത്രം പിടിച്ചു നിന്നിട്ട് കാര്യമില്ല. ചിലയിടത്ത് നമുക്ക് ഗാന്ധിജിയുടെ പ്രിൻസിപ്പിൾ നല്ലതാണ്, അതേസമയം ചിലയിടത്ത് സുഭാഷ് ചന്ദ്രബോസ് ആകണം.
അടിക്കേണ്ടിടത്ത് അടിക്കണം.
അടിക്കേണ്ടിടത്ത് അടിക്കണം. പക്ഷേ അടിക്കേണ്ടിടത്ത് അടിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ കെയർഫുള്ളായിരിക്കണം. കാരണം ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ തൊടുക എന്ന് പറയുന്നത് വലിയൊരു ഒഫൻസാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭവിഷ്യത്ത് കൂടി നമ്മൾ ചിന്തിക്കണം. അല്ല നമ്മൾ ചാടിക്കയറിയപ്പോൾ ഞാൻ ഇന്നും എൻ്റെ കുടുംബത്തിൽ ഞങ്ങൾ പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് വണ്ടിയിൽ നമ്മൾ പോകുമ്പോൾ തന്നെ പലപ്പോഴും നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. കാരണം എന്നറിയാമോ, മുമ്പിലെ വണ്ടി ഓടിക്കുന്നവൻ മര്യാദയ്ക്ക് ഓടിക്കുന്നില്ല, ബാക്കിൽ കൂടെ ഓടിക്കുന്നവൻ നമ്മുടെ പുറകെ നിന്ന് ഹോണടിച്ച് ശല്യപ്പെടുത്തും, ലെഫ്റ്റിൽ കൂടെ വണ്ടി ഓവർടേക്ക് ചെയ്ത് പോകുന്നു. നമ്മളവിടെയൊക്കെ പലപ്പോഴും നമ്മൾ പ്രകോപിതരാകും. പക്ഷേ പ്രകോപിതരായിട്ട് നമ്മൾ വണ്ടി കൊണ്ട് ക്രോസ് ചെയ്ത് അവനെ അടിക്കാനോ പിടിക്കാനോ പോയി കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലുണ്ടാവും ചിലപ്പോൾ കത്തിയായിരിക്കും, അവൻ്റെ കയ്യിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവും. തിരിച്ചടിക്കാൻ വന്നാൽ നമുക്കതിനുള്ള ഒരു പ്രിക്കോഷൻസും നമ്മുടെ ഇല്ല. അപ്പോൾ എൻ്റെ ഒരു അഡ്വൈസ് എന്ന് വെച്ചാൽ കുറേയൊക്കെ നമ്മൾ സഹിച്ചേ പറ്റും. അവിടെയാണ് ഗാന്ധിജിയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കുന്നത്.
സാറിന്റെ ഇനി വരാൻ പോകുന്ന വലിയ പ്രൊജക്റ്റുകളൊക്കെ ഏതൊക്കെയാണ്?
എനിക്ക് കുറേ നല്ല സിനിമകൾ ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്. അതിനകത്ത് ഏറ്റവും എടുത്തു പറയാനുള്ളത് തവളകൾ എന്നുള്ളൊരു പ്രോജക്റ്റ് എനിക്ക് വരാനുണ്ട്. അത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അതിലാണ് ഞാൻ ഉറ്റുനോക്കുന്ന ഒരു മെയിൻ കഥാപാത്രം. കാരണം ആ പടത്തിനകത്ത് മൂന്ന് മെയിൻ ആൾക്കാരെന്ന് പറയുന്ന ഒന്ന് ബൈജു, നന്ദു, പിന്നെ എൻ്റെ കഥാപാത്രം, പിന്നെ അനൂപ് മേനോനുണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് എൻ്റെ ഒരു കഥാപാത്രമാണ് കഥ മുഴുവൻ കൊണ്ടുപോകുന്നത്. അവസാനം വരുന്ന ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ നല്ല ഒരു രസികൻ ക്യാരക്ടറാണ്, ഒരു പട്ടനുടെ ക്യാരക്ടർ തമിഴ്. അപ്പോൾ അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള റോളുണ്ട്. പിന്നെ ഞാനിപ്പോൾ ചെയ്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് സിനിമകളെന്ന് പറയുന്നത്, ഞാനൊന്ന് സിദ്ദിഖിൻ്റെ കൂടെ ഒരു മധുരമീ ജീവിതം എന്നൊരു പടം ചെയ്തു. അതുപോലെ സിദ്ദിഖിൻ്റെ കൂടെ തന്നെ വേറൊരു പടം ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ചെയ്തു, അതിൽ പോലീസാണ്. അതിനകത്ത് ക്രൈം 302 എന്നാണ് ആ പടത്തിൻ്റെ പേര്. പിന്നെ തിമിംഗല വേട്ട എന്നൊരു പടം ഇപ്പോൾ കഴിഞ്ഞു. അതിനകത്താണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ പെർഫോം ചെയ്യാനായിട്ടുള്ള ഒരു വേദി ഉണ്ടായിരുന്നത്. കാരണം ഒരു നെഗറ്റീവാണെന്ന് ചോദിച്ചാൽ നെഗറ്റീവാണ്, പോസിറ്റീവാണെന്ന് ചോദിച്ചാൽ പോസിറ്റീവ്. അങ്ങനെ ഒരു എന്തെങ്കിലുമൊക്കെ നമുക്ക് അഭിനയിച്ച് പ്രതിഫലിക്കാൻ കിട്ടുന്ന ഒരു കഥാപാത്രങ്ങൾ കിട്ടുമ്പോഴാണ് ഒരു ചലഞ്ചായിട്ട് നമുക്ക് തോന്നുന്നത്. അത് ചില സിനിമകൾ കിട്ടുന്നുണ്ട്.
എന്തായാലും ഓൾ the best. ഇനി ഒരുപാട് നല്ല വേഷങ്ങൾ കിട്ടും.
Thank you, thank you, thank you. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുമാണ് എന്നും വേണ്ടത്. അപ്പോൾ ഇനിയും നല്ല സിനിമകളുമായിട്ട് മുന്നോട്ട് വരാം. Thank you.
സാറേ ഒരു ക്വസ്റ്റ്യൻ കൂടി. ഇപ്പം നമ്മൾ നിലവിലിപ്പോൾ ഏകദേശം വളരെ വളരെ മികച്ച രീതിയിൽ മറ്റ് ഭാഷ ഇപ്പം നല്ല കണ്ടന്റ് ഉണ്ടെങ്കിൽ കൂടി ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ തിയേറ്ററിലേക്ക് ആൾ വരാത്ത സാഹചര്യമുണ്ട്.
അതെ,
അപ്പോൾ ആ ഒരു സമയത്ത് ഇതേപോലുള്ള സബ്ജക്റ്റ് ചൂസ് ചെയ്യുമ്പോൾ എത്രത്തോളം ആൾക്കാർ തിയേറ്ററിലേക്ക് എത്തിപ്പെടാൻ അങ്ങനൊരു ടെൻഷനുണ്ട്?
ടെൻഷൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഏത് സിനിമ എടുത്താലും ടെൻഷനുണ്ട്. ഞാൻ കിരീടം നിർമ്മിച്ച സമയത്ത് കിരീടം റിലീസ് ചെയ്യുന്ന ഫസ്റ്റ് ഡേ പോലും ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അന്ന് മോഹൻലാൽ സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കിരീടം എന്ന സിനിമ അത്രയും വലിയൊരു കമേഴ്ഷ്യൽ ഔട്ട്ലുക്ക് ഇല്ലായിരുന്നു. അത് ആദ്യം തിയേറ്ററിൽ വരുമ്പോൾ എങ്ങനെ ജനം അക്സെപ്റ്റ് ചെയ്യും, ആൾക്കാർ ഇടിച്ചു കയറി വരുമോ എന്നൊരു പേടി നമുക്കുണ്ടായിരുന്നു. കാരണം അതിനു മുമ്പ് മോഹൻലാലിൻ്റെ വന്ന സിനിമകളൊക്കെ കമേഴ്ഷ്യൽ പടങ്ങൾ, പക്കാ കമേഴ്ഷ്യലായിരുന്നു. സിബി മലയിലായിരുന്നു തൊട്ടു മുമ്പെടുത്ത തനിയാവർത്തനം, മുദ്ര എന്നീ സിനിമകളൊക്കെ അത്യാവശ്യം നല്ല സിനിമകൾ, പക്ഷേ തിയേറ്ററിൽ വിജയിച്ച സിനിമകളല്ല. അപ്പം അങ്ങനത്തെ ഒരു സ്റ്റാറ്റസിൽ കിരീടം പോലും പേടിച്ച് റിലീസ് ചെയ്യേണ്ട ഒരു ഘട്ടം എനിക്ക് ജീവിതത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു സിനിമയിൽ അഭിനയിച്ചത് തിയേറ്ററിൽ എത്തുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിനകത്ത് ഒരു ആശങ്കയുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. കാരണം ഇതൊരു പക്കാ കമേഴ്ഷ്യൽ പടമല്ല, ഇതിനകത്തൊരു വലിയ മമ്മൂട്ടി മോഹൻലാൽ സ്റ്റാർ വാല്യൂ ഇല്ല, ഇതിനകത്ത് കൊച്ചു താരങ്ങളാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയാനായിട്ട് സംവിധായകനും പുതിയൊരാളാണ്, പിന്നെ മാർക്കറ്റിംഗ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ബൈബിൾ സ്റ്റോറിയാണ് എന്നുള്ളത് ജനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള ഗുണം കിട്ടും. കാരണം അതിന് കുറച്ച് ഓഡിയൻസ് ഉണ്ട്.
കാര്യം OTT വന്നതിന് ശേഷം പല സിനിമകളും ഹിറ്റായിട്ടുണ്ട്, തിയേറ്ററിൽ ഓടിയിട്ടില്ല.
ആ ആ
പക്ഷേ OTT വന്നതിന് ശേഷം ജനങ്ങൾ തിയേറ്ററിൽ കണ്ടാൽ മതിയായിരുന്നു എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ വെച്ചാൽ കണ്ടന്റിന് പ്രാധാന്യം ഉണ്ടെങ്കിൽ തന്നെയും ജനങ്ങൾക്ക് മറ്റു പല കാര്യങ്ങളാണ് ആദ്യം ഈ തിയേറ്ററിലേക്ക് ആകർഷിക്കുക.
ആ ആ അതെ,
അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ പ്ലാനിങ്ങിലാണ് മാർക്കറ്റിംഗ്?
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഒരു വിഭാഗം വിശ്വാസികൾ തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് കാണും. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സിനിമയാണിത്. നമുക്ക് എന്തായാലും എല്ലാവരും ഒരുമിച്ച് തിയേറ്ററിൽ വരുമെന്നോ ഇത് ഫസ്റ്റ് ഡേ അതിന് വലിയ ആളുണ്ടാവും ബഹളം ഉണ്ടാവും എന്നൊന്നും പ്രതീക്ഷയില്ല. പക്ഷെ നമുക്കൊരു വിശ്വാസമുള്ളതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് വന്ന് മലയാളത്തിൽ വന്നിട്ട് തന്നെ വർഷങ്ങളായി. അപ്പോൾ ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഒരു മതവിഭാഗത്തിൻ്റെ ആൾക്കാർ തീർച്ചയായിട്ടും അതിനെ പ്രൊമോട്ട് ചെയ്യും. ഇതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ കണ്ടൻറ്റിന് വാല്യൂ. അപ്പോൾ ആ ഒരു ബൈബിളിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ ഈ കഥയിൽ പറഞ്ഞിട്ടുള്ളൂ. ആ പോർഷൻ തന്നെ വളരെ മനോഹരമായിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്, അവതരിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും കൊച്ചു കുട്ടികൾ മുതൽ, കാരണം ഒരു 12 വയസ്സ് ബാലൻ്റെ കഥയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു പ്രായത്തിൽ ഈ കൊച്ചു കുട്ടികൾക്ക് വരെ റിലേറ്റ് ചെയ്യാൻ പറ്റും.
എന്തായാലും കണ്ണ് നിറഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരേണ്ട ഒരു എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും. കാരണം എല്ലാവർക്കും ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന ഒരു അല്ലെങ്കിൽ വരാവുന്ന ഒരു ഘട്ടമാണത്. കാരണം ഒരു കൊച്ച് കളഞ്ഞു പോകുന്നതും ആ കൊച്ച് വേറെ എവിടെയെങ്കിലും ചെന്ന് പെട്ടുപോകുന്നതും പിന്നെ ഈ ബാലൻ വളർന്ന് വലിയ നമ്മൾ ജീസസായി മാറുന്ന ആ ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ ആ കഥ അങ്ങനെയാണല്ലോ പോകുന്നത്. അതിൻ്റെ ഒരു എലിമെൻറ്റ് നല്ല രസകരമായിട്ട് തന്നെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്.